ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മനോഹറിന്റെ അടുത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ അന്ന് എന്താ സംഭവിച്ചു ചോദിക്കുമ്പോൾ, അയ്യോ സാറേ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, എന്റെ ഫോ എന്റെ ക്യാമറകളെ കള്ളം പറയില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ മനോഹറിനെ കാണിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം കിരൺ പെട്ടെന്നൊന്ന് തിരിഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും മനോഹർ അത് അവിടെ വെച്ചിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുവാണ്. എടാ എന്ന് പറഞ്ഞിട്ട് മനോഹർ തൊട്ടു പിന്നാലെ കിരണും ഓടുന്നുണ്ട്. അങ്ങനെ മനോഹർ ഓടി ഓടി പോവാണ്, തൊട്ടു പിന്നാലെ കിരണും ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനോഹർ ആദ്യം ഓടി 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 ഒരു പണിയൊക്കെ നടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ മുമ്പിലേക്ക് എത്തുവാണ്. അതിനുശേഷം കിരണിനെ നോക്കുമ്പോഴും കാണുന്നില്ല. വേഗം ആ ബിൽഡിങ്ങിലേക്ക് കയറി പോകുവായിട്ട് മനോഹർ. തൊട്ടു പിന്നാലെ കിരണും വരുന്നുണ്ട്. കിരണ് മനസ്സിലായി ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് മനോഹർ കയറിയേക്കണെന്ന്. കിരണും അതിന്റെ ഉള്ളിലേക്ക് കയറുവാണ്. അങ്ങനെ മനോഹർ കയറി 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 ഏറ്റവും മുകളിലത്തെ ആ ഒരു നിലയിലെത്തിന് ശേഷം അവിടെ ഒളിച്ചു നിൽക്കുവാണ്. കിരണും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം അവിടേക്ക് നോക്കുമ്പോൾ മനോഹറിനെ കാണുന്നില്ല. പക്ഷെ കിരൺ പതുക്കെ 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 ഒരു മതിലിന്റെ സൈഡിൽ പോയി നോക്കുമ്പോൾ അവിടെ ഒളിച്ചു നിൽക്കുവാട്ടോ മനോഹർ. എടാ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിക്കുവാണ്. നീ ഓടി രക്ഷപ്പെടാമെന്ന് വിചാ വിചാരിച്ചല്ലേടാ? അപ്പോ ഞാൻ നീ നീ ഞാൻ വിചാരിച്ച പോലെ ഞാൻ വിചാരിച്ച പോലെ അല്ലടാ നീ. നിന്റെ അമ്മായിയമ്മയെ, നിന്റെ അമ്മായച്ഛനെയും അതുപോലെ തന്നെ ഭാര്യേനെയും അതൊക്കെ പോലെ തന്നെ ഒരു ക്രിമിനൽ തന്നെയാടാ നീ. നീ അവരെ ഒരു ഇച്ചിരി പ്രാണൻ, ഒരു ഇച്ചിരി തുടിപ്പുള്ള അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടുമായിരുന്നു. പക്ഷെ നീ അതാണ് ചെയ്തത്, അവരെ കൊണ്ട് റോഡിലേക്ക് തല്ലി. ഇത് ഞാൻ നിന്നെ വെറുതെ വിടില്ലടാ. കിരൺ സാർ ക്ഷമിക്കണം. ക്ഷമിക്കാനോ? ഞാൻ നിന്നോടോ? ഒരിക്കലും ക്ഷമിക്കില്ലടാ. ഇത് നിനക്ക് ഞാൻ ശിക്ഷ തന്നേ പറ്റൂ, അല്ലെങ്കിലേ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരണ മനോഹറിനെ വീണ്ടും വീണ്ടും അടിക്കാട്ടോ. കിരൺ സാർ വേണ്ട സാർ എന്ന് പറയുമ്പോൾ വേണ്ടെന്നോ, എടാ നീ അനുഭവിക്കണോടാ, നീ അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കിരൺ മനോഹറിനെ തല്ലിക്കൊണ്ടിരിക്കുകയാട്ടോ. അതിനുശേഷം വയറ്റിലും അതുപോലെ തന്നെ പുറത്തും ഒക്കെ തല്ലുന്നുണ്ട്. മനോഹർ ആകെ വയ്യാത്തൊരവസ്ഥയിലോ, വേണ്ട സാർ ഇനി എന്നെ തല്ലേ, ഇനി ഞാൻ ഇനി സാർ എന്നെ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകും എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ മനോഹറിനെ പിടിച്ച് ഒറ്റ തള്ളു തള്ളുവാണ്. ഇനി എനിക്ക് വിളിക്കേണ്ടത് അവരെയാ, ആന്റീന എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോൺ എടുക്കുവാണ്. അതിനുശേഷം ഷാരിനെ വിളിക്കേണ്ടത്, ഹലോ ആന്റി അല്ലേ, എനിക്ക് എത്ര പെട്ടെന്ന് നിങ്ങളെ കാണണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് മനോഹറിനെ അവിടെ ഇട്ടതിന് ശേഷം ഇഞ്ച പരിവാക്കിയിട്ട് അവിടെ ഇട്ടതിന് ശേഷം കിരൺ കാർ എടുത്തിട്ട് ഷാരിയുടെ അടുത്തേക്ക് പോവാണ്. ഷാരി റോഡരികിൽ കിരണിനെയും കാത്ത് അങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ ഷാരി അടുത്തേക്ക് കിരൺ പോകുന്നുണ്ട്. ആ എന്താ മോനെ, എന്താ എന്നെ വിളിപ്പിച്ചെന്ന് ചോദിക്കുമ്പോ, അതെ കൃത്യമായിട്ട് പറഞ്ഞ ഓണത്തിന് തലേ ദിവസം എന്താ സംഭവിച്ചത്? ഓണത്തിന് തലേ ദിവസം എന്ത് സംഭവിക്കാനാ? നിങ്ങളുടെ വീട്ടിലേക്ക് താരാന്റി വന്നിരുന്നില്ലേ? അയ്യോ ഇല്ല മോനെ, ആ ഭാഗത്തേക്ക് അവര് അവള് വന്നിട്ടില്ല. ദേ വെറുതെ കള്ളം പറയല ആന്റി, ഞാൻ വിചാരിച്ച പോലൊന്നും അല്ല നിങ്ങള്, നിങ്ങളെ ക്രിമിനലാ ക്രിമിനൽ എന്ന് പറയുമ്പോ, അയ്യോ സത്യം മോനെ ഞാൻ പറഞ്ഞത്, അവൾ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല. നോക്ക് എൻ്റെ വീട്ടിലെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചാ വെച്ചേക്കണത്, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കണമെന്ന് അറിയാനായിട്ട്. ക്യാമറ ഒരിക്കലും കള്ളം പറയില്ല എന്ന് പറയുമ്പോഴേക്കും ഷാരിക്ക് മനസ്സിലായി ഷാരി പെട്ടു എന്ന്. അതുകൊണ്ട് തന്നെ ഷാരി പറഞ്ഞിട്ട്, അതേ മോനെ അവള് വന്നിരുന്നു, ആ എന്നാ നടന്നതൊക്കെ എന്താ വെച്ചാ പറ എന്ന് പറയുമ്പോഴേക്കും ഷാരി പറയണ്ട്, അവള് വന്നിരുന്നു, ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
അതിനുശേഷം അവിടെ പിടിയും വലിയും കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് പിടിച്ച് തള്ളിയപ്പോ അവിടെ തല പോയി ഭിത്തിയിലേക്ക് ഇടിച്ചു. അവള് ബോധമില്ലാണ്ട് മയങ്ങി വീണു. സ്റ്റോർ റൂമിലാണ് അവളെ കിടത്തിയത്. രാത്രിയായപ്പോഴേക്കും മനുമോൻ വന്ന് മനുമോൻ ഞാനും കൂടി അവളെ പിടിച്ച് ജീവനില്ലാതെ പിടിച്ചിട്ട് വണ്ടി കയറ്റി വണ്ടി വഴിയരികെ പോയി കൊണ്ട് തള്ളുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട, ഓഹോ അപ്പോ നിങ്ങൾ വിചാരിച്ച പോലെയല്ലല്ലോ, നിങ്ങൾ ഭയങ്കര ക്രിമിനലാ, നിങ്ങളുടെ ഭർത്താവിനെ മകളെക്കാളൊക്കെ മനു മരുമകനെക്കാളൊക്കെ ഭയങ്കര ക്രിമിനൽ. അയ്യോ മോനെ, എൻ്റെ ഭർത്താവിനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ നീ പറഞ്ഞോ, പക്ഷെ എൻ്റെ പാവ മരുമകനെ മാത്രം ഒന്നും പറയല്ലേ എന്ന് പറയാണ്. ആഹാ, പാവ മരുമകനല്ലേ, എന്നാ നിങ്ങളുടെ പാവ മരുമകനെ ഇവിടുന്ന് കുറച്ചും കൂടി പോകുമ്പോൾ കറക്റ്റ് ഒന്നര കിലോമീറ്ററിനപ്പുറം ഒരു ബിൽഡിങ്ങിൽ പണി നടക്കുന്നുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട് ഞാൻ. അയ്യോ എൻ്റെ മരുമോനെ തല്ലിയോ മോനെ? ആ തല്ലിയല്ല തലോടുകയാ ചെയ്തത് എന്ന് പറയാണ്. പോയി പിടിച്ച് എടുത്തോണ്ട് പോവാ അവനെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ കിരണ്. അതിനുശേഷം ഷാരി വണ്ടി എടുത്തിട്ട് ഡ്രൈവറിനോട് പറയുന്നുണ്ട് മുന്നിലോട്ട് പോവാന്ന് പറയാണ്. അങ്ങനെ ഡ്രൈവർ വണ്ടി എടുത്തിട്ട് പോകുമ്പോ മനോഹർ അപ്പോഴേക്കും അവിടെ നിന്ന് എഴുന്നേറ്റ് പതുക്കെ നിരങ്ങി നിരങ്ങി റോഡരികിലേക്ക് കൂടി പോകുന്നുണ്ടാവും കേട്ടോ. അപ്പൊ തന്നെ ഷാരി വണ്ടി നിർത്ത് വണ്ടി നിർത്ത് ദേ എൻ്റെ മരുമകൻ എന്ന് പറഞ്ഞിട്ട് ഓടി മരു മനോന്റെ അടുത്തേക്ക് പോകണം. അയ്യോ മോനെ മോനെ അടിച്ച് ഇഞ്ച് പരിവാക്കിയല്ലോ മോനെ എന്ന് പറയണം. അതേ ആൻറ്റി, എന്നെ അടിച്ചാ കിരൺ അടിച്ച് ഇഞ്ച് പരിവാക്കി. ദേ മോനെ ഇപ്പൊ നേരെ വീട്ടിലല്ലേ പോണത്, നമുക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ പോകാം, മേലൊക്കെ ചതഞ്ഞിരിക്കായിരിക്കും, ആയുർവേദത്തിൽ പോണത് തന്നെ നല്ലത്, മോൻ വണ്ടി കയറി എന്ന് പിടിച്ചിട്ട് പറഞ്ഞിട്ട് ഷാരി മനുവിനെ പിടിച്ച് പതുക്കെ പതുക്കെ വണ്ടിയിൽ വണ്ടിയിലേക്ക് കയറ്റുവാട്ടോ. അതിനുശേഷം ഷാരി മനോഹറും പോയിട്ട് നേരെ പോണത് ആയുർവേദ ഹോസ്പിറ്റലിലേക്കാണ്. അതിനുശേഷം ഷാരിയും മനോഹറും കൂടി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഷാരി പതുക്കെ മനോഹറിനെ പിടിച്ച് കയ്യിൽ പിടിച്ച് വാ മോനെ മോനെ വാ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പിടിച്ച് കാറിൽ നിന്ന് ഇറക്കുവാട്ടോ. അത് കാണുന്ന സാരി ഓടി വരുവാണ്. അയ്യോ എൻ്റെ മനുവേട്ട, എൻ്റെ മനുവേട്ടന് എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട് ഓടി വരുന്നുണ്ട്. അയ്യോ അമ്മേ, എൻ്റെ മനുവേട്ടന് എന്താ പറ്റിയത്, മനുവേട്ട എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ മനോഹർ ഷാരിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഷാരി മനോഹറിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. ശേഷം ഷാരി പറയണ്ട, ഒന്നും പറയണ്ട മോളെ, ഏത് കുറെ ഗുണ്ടകൾ ചേർന്ന് മനുമോനെ അടിക്കുമായിരുന്നു. അയ്യോ എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു, എന്നിട്ട് എന്ത് പറയാനാ, അവരടിച്ച് ഇഞ്ച പരുവാക്കിയ ശേഷം എന്നെ വിളിച്ച് പറയുമായിരുന്നു. ഞാൻ പോയി മനു മനുമോനെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി, ആയുർവേദ ഹോസ്പിറ്റലിലെ എന്നിട്ട് തിരിച്ചു വരുമായിരുന്നു. എന്നാലും എൻ്റെ മനുവേട്ടനെ ആരാ ഇങ്ങനെയൊക്കെ ചെയ്തത്, അയാളായിരിക്കും ആ സേനൻ എന്ന് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് വന്നൂടായിരുന്നോ? അയ്യോ മോളെ, പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, അവിടുത്തെ പോലീസുകാരൊക്കെ ദേ ഇവിടുത്തെ സേനന്റെ ആൾക്കാരാ, അവരെന്നെ വീണ്ടും തല്ലും, അതിനെ കാര്യം അതേക്കാൾ നല്ലത് പോലീസ് സ്റ്റേഷനിൽ പോവാതിരിക്കുക നല്ലത്. എന്നാലും എൻ്റെ മനുവേട്ടൻ വാ, മനുവേട്ടൻ വാ. അയ്യോ മോളെ, മോൾ ഇത്ര എന്നെ പിടിക്കൊന്നും വേണ്ട, വയറ്റിൽ കുഞ്ഞൊക്കെ ഉള്ളതല്ലേ. അയ്യോ എൻ്റെ മനു മരുമോൻ എത്ര നല്ല മരുമോനാ, ഇത്രയോ ചതഞ്ഞ അവസ്ഥയിലായിട്ടും കുഞ്ഞിനെ കുറിച്ചാണ് അവന്റെ വിചാരം. മോളെ മരുമോനെ കൂട്ടിക്കൊണ്ട് റൂമിൽ പോയി വിശ്രമിക്ക്, ആ എനിക്ക് ചൂട് പിടിച്ചെന്നാ മതി എന്ന് നമ്മുടെ സരയുവിനോട് മനോഹർ പറയണം, അതിനെന്താ മനുവേട്ടാ വാ മുകളിലേക്ക് വാന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ മനുവിനെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോവാ. അതിനുശേഷം ചൂട് പിടിക്കുക കേട്ടോ. ശേഷം സരയു പറയണ്ടേ, എന്നാലും മനുവേട്ടന് അവരടിക്കാനൊന്നും പറ്റിയില്ലേ? ഓ എന്ത് പറയാനാ മോളെ, ഞാൻ കരാട്ടിൽ ബ്ലാക്ക് ബെൽറ്റാ, പക്ഷെ അവര് ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു, അവരും ബ്ലാക്ക് ബ്ലാക്ക് ബെൽറ്റുകാരായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടിരുന്നത്. ഷോ എന്നാലും ഇതെന്തൊരു അവസ്ഥയാ, അതിന് മനുവേട്ടൻ അവരോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. ഇല്ല മോളെ, ഒരു തെറ്റും ചെയ്തില്ല, ഇതേ സന്തോഷത്തിന്റെ അടിയാ. ഏ സന്തോഷത്തിന്റെ അടിയോ? അതെ, ആ കല്യാണം എന്ന് പറഞ്ഞവൾക്ക് സമ്മാനം കിട്ടിയില്ലേ, അതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് അവരെ അടിച്ചതാ. ഓ എന്തൊരു കഷ്ടം എന്നാലും ഇത് എന്റെ ഈശ്വര എന്നൊക്കെ എന്നെ പറയുമ്പോഴേക്കും ഇതെല്ലാം ഒളിഞ്ഞു കേട്ടോണ്ട് ഷാരി അവരുടെ റൂമിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മനോഹർ പറയണ്ടേ, മോളെ മോളിങ്ങനെ വിഷമിക്കല്ലേ, ഇതൊക്കെ വയറ്റിലെ കുഞ്ഞിനെ ബാധിക്കും, അതന്നെ ഞാൻ പറഞ്ഞത്, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകാന്ന് പറഞ്ഞ മനുവേട്ട കേക്കില്ലല്ലോ, ഈ നാട് ഇങ്ങനെയൊക്കെ തന്നെയാ, നമുക്ക് എത്രയും പെട്ടെന്ന് പുറത്തേക്ക് പോവാം. അതിന് മോളെ മോൾക്കറിയാലോ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ മോൾക്കും കുഞ്ഞിനും ശ്വാസം മുട്ടലുണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ പോവാതിരിക്കണത്. ഹോ എന്റെ മരുമകൻ എത്ര നല്ല മരുമകനാ എന്നൊക്കെ പുറത്തു നിന്നിട്ട് ഷാരി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുക കേട്ടോ. അതിനുശേഷം സരയു പറയുന്നുണ്ട്, അച്ഛൻ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അച്ഛനെ കൊണ്ട് തിരുമിപ്പിക്കായിരുന്നു. അയ്യോ മോളെ വേണ്ടായേ, നിന്റെ അച്ഛനെ കൊണ്ടൊന്നും തിരുമിപ്പിക്കല്ലേ കേട്ടോ, മോള് തന്നെ പതുക്കെ തിരുമ്മി തന്നാ മതി എന്നിങ്ങനെ പറയാണ്. ഓ എന്നാലും ഇതെന്തൊരു അവസ്ഥയാ, ആ കിരൺ ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യണതാ, വെറുതെ ഓരോ കാരണങ്ങളുണ്ടാക്കി എന്റെ മനുവേട്ടനെ അടിക്കുന്നതാവൻ. ആ അതെ അതെ, എന്തായാലും ഇതിന്റെ പേരിൽ മോളിന് പറയാനും എന്താണ് പ്രശ്നം ഉണ്ടാക്കാനും പോകണ്ട, അതിന്റെ അടി അവർ തരുന്നത് എനിക്കിട്ടായിരിക്കും, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായത് എന്ന് പറയുമ്പോഴേക്കും സാറേ പറഞ്ഞിട്ടില്ല മനുവേട്ട, ഇതിന്റെ പേരിൽ ഞാനൊരു വഴക്കിനും പോകുന്നില്ല, എന്നാലും നമുക്ക് ഇനിയും ഹോസ്പിറ്റലിൽ പോകണം മനുവേട്ട, മനുവേട്ടൻ ഒട്ടും വയ്യ എന്ന് പറയുമ്പോൾ അതേ മോളെ ഒട്ടും വയ്യ, മേലൊക്കെ ഇഞ്ചപ്പരുവായി എന്ന് പറയുമ്പോൾ ബ്ലഡൊക്കെ ചത്ത് കിടക്കുവാന്ന് പറയുമ്പോൾ അതുകൊണ്ട് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയത്, അതേ തന്നെ നന്നായി, ചത്ത് ബ്ലഡ് ചത്തിടക്കുവാണെന്നുണ്ടെങ്കിൽ ആയുർവേദ വൈദ്യന്മാർ തിരുമിക്കാനാ അതൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വീണ്ടും ഷായുടെ അടുത്തേക്ക് രണ്ട് വർത്താനം പറയാൻ വേണ്ടി വരുന്ന കിരണിനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.